രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് കടന്നുപോയി. ഇന്ന് നാം ഈ വർഷത്തിന്റെ അവസാനം കടന്നു വന്നിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം പറയാനും നന്ദി പറയാനും തിരിഞ്ഞു നോക്കി ഈ ഒരു വർഷം ദൈവം നടത്തിയ വഴികളെക്കുറിച്ച് കർത്താവിന് സ്തോത്രം ചെയ്യാനുമുള്ള ഒരു അവസരമാണിത്. അല്പസമയം ഈ സ്തോത്ര പ്രാർത്ഥനയ്ക്ക് വേണ്ടി അതിനാധാരമായി ഒരു ആത്മീയ ചിന്ത നമുക്ക് Bible ഇൽ നിന്നും ചിന്തിക്കാം. അതിനാധാരമായി ശമൂവേലിന്റെ ഒന്നാം പുസ്തകം ഏഴാം അധ്യായം പന്ത്രണ്ടാമത്തെ വചനം നമുക്ക് എടുക്കാം. ഒന്ന് ശമൂവേൽ one one Samuel chapter seven verse twelve.
പിന്നെ ശമൂവേൽ ഒരു കല്ലെടുത്ത് മിസ്പയ്ക്കും ഷേനിനും മദ്ധ്യേ നാട്ടി, ഇത്രത്തോളം യഹോവ നമ്മെ സഹായിച്ചു എന്ന് പറഞ്ഞ് അതിന് എബെനേസെർ എന്ന് പേരിട്ടു.
ശമൂവേൽ പ്രവാചകൻ ഒരു കല്ല് എടുത്ത് നാട്ടി, ഇത്രത്തോളം യഹോവ നമ്മെ സഹായിച്ചു എന്ന് പറഞ്ഞിട്ട് അതിന് എബൻ ഏസർ എന്ന പേരിട്ടു. എബൻ ഏസർ, അതിൻ്റെ അർത്ഥം ദൈവം സഹായകനാണ്. ഇത്രത്തോളം ദൈവം നമ്മെ സഹായിച്ചു. അതിനെക്കുറിച്ച് പറഞ്ഞാൽ അതൊരു മൈൽ സ്റ്റോൺ ആണ്, ഒരു നാഴികക്കല്ലാണ്. ദൈവം ഇതുവരെയും ഞങ്ങളെ സഹായിച്ചു, അതൊരു ഓർമ്മസ്തംഭമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിൻ്റെ അവസാന ദിവസം നാം വന്നെത്തിയിരിക്കുന്നു. ഈ വർഷം കഴിയുകയാണ്, നാം പുതുവർഷത്തിലേക്ക് കടക്കുന്നു. ഈ കാര്യം നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പോകുന്നില്ല. ഇന്നലെ ജീവിച്ച മനുഷ്യർ തന്നെയാണ് നാളെയും ജീവിക്കുന്നത്. എന്നാൽ നമ്മുടെ ജീവിതങ്ങളെക്കുറിച്ച് വിലയിരുത്തുവാനും തിരിഞ്ഞു നോക്കുവാനും ചില വ്യത്യാസങ്ങൾ വരുത്തുവാനും ദൈവത്തിനായി നമ്മെ സമർപ്പിക്കുവാനും ദൈവത്തിന് സ്തോത്രം ചെയ്യാനും കഴിഞ്ഞാൽ അത് ഒരു പ്രയോജനപ്രദമായ കാര്യമായിരിക്കും. അതുകൊണ്ട് ഭാവിയെക്കുറിച്ച് പ്രത്യാശയുള്ളവരായി നാം കടന്നു പോകണം എന്നുള്ളതാണ് എൻ്റെ മനസ്സിലുള്ള ചിന്ത. Hopeful for the future. വരാൻ പോകുന്ന കാലങ്ങൾക്ക് വേണ്ടി നാം പ്രത്യാശയുള്ളവരായി ജീവിക്കുവാനുള്ള തീരുമാനത്തോടെ, ആ ഒരു ഡയറക്ഷനോടെ വേണം നാം മടങ്ങിപ്പോകാനായിട്ട്. എബൻ ഏസർ, ഇത്രത്തോളം കർത്താവ് ഞങ്ങളെ സഹായിച്ചു. ഇവിടെ ഇരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ആ സാക്ഷ്യം പറയാനുണ്ടായിരിക്കും. കഴിഞ്ഞ വർഷം ഇരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിൽ എന്തെല്ലാം പ്രതിസന്ധികൾ നാം തരണം ചെയ്തു. പല രോഗങ്ങളും പ്രയാസങ്ങളും മക്കളുടെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ വീഴ്ചകളോ ആക്സിഡന്റുകളോ പ്രയാസങ്ങളോ ഒക്കെ നാം തരണം ചെയ്തു. എന്നാൽ അങ്ങനെയുള്ള വലിയ ബുദ്ധിമുട്ടുകളിൽ കൂടെ നാം കടന്നു വന്നപ്പോഴും ദൈവം നമ്മെ നിലംപരിശാക്കി ഇടാതെ നമ്മെ ഉയർത്തിക്കൊണ്ട് വന്നു. വലിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു.
നമുക്കതിനെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ചിലർക്ക് പുതിയ കുടുംബങ്ങൾ ദൈവം നൽകി, അല്ലേ? അല്ലെങ്കിൽ പുതിയ കുടുംബമാകാനുള്ള വഴികൾ ദൈവം തുറന്നു. പല കാര്യങ്ങളും ദൈവം ചെയ്തു. അതൊക്കെ നമുക്ക് നന്ദിയോടെ ഓർക്കേണ്ടതാണ്. മൂന്ന് കാര്യങ്ങൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞ് ഈ ചിന്ത അവസാനിപ്പിക്കാം. ഒന്നാമത്തെ കാര്യം, ഇങ്ങനെ വർഷാവസാനത്തിൽ നാം കൂടി വരുമ്പോൾ പുറകോട്ട് തിരിഞ്ഞു നോക്കണം. ലുക്കിംഗ് ബാക്ക്, അതിനെക്കുറിച്ചാണ് നാം പറഞ്ഞു വന്നത്. ദൈവത്തിന് നന്ദി പറയണം. എന്തുകൊണ്ടാണ് ദൈവത്തിന് നന്ദി പറയേണ്ടത് എന്ന് ചോദിച്ചാൽ അത് റോമർ എട്ടാം അധ്യായം ഇരുപത്തിയെട്ടും ഇരുപത്തി ഒൻപതും വചനങ്ങളിൽ അതിൻ്റെ കാരണം പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് ദൈവത്തിന് സ്തോത്രം പറയണം, നന്ദി പറയണം? അതിൻ്റെ കാരണം നമുക്ക് വായിക്കാം. Romans, the book of Romans chapter eight verse twenty eight and twenty nine.
എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിപ്പി വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. അവൻ മുന്നറിഞ്ഞവരെ തന്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവന്റെ സ്വരൂപത്തോട് അനുരൂപരാക്കുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു.
അതെ, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് കഴിഞ്ഞ വർഷത്തെ തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവം നമ്മുടെ നന്മയ്ക്കായി സകലവും കൂടി വ്യാപരിപ്പിച്ചിരിക്കുന്നു. അത് നിങ്ങൾ സമ്മതിക്കുമോ? God has called all things, caused all things to work together for good. നമ്മുടെ ജീവിതത്തിൽ സകലവും നന്മയ്ക്കായി ദൈവം കൂടി വ്യാപരിപ്പിച്ചിരിക്കുന്നു. ഭൗതികമായ നന്മകൾ മാത്രമല്ല, അതൊരു ചെറിയ കാര്യമാണ്. എന്നാൽ ആത്മീകമായ നന്മകളാണ് മുഖ്യമായത്. ഇരുപത്തി ഒമ്പതാം വചനത്തിൽ നാം വായിച്ചു, തൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ സ്വഭാവത്തോടും സ്വരൂപത്തോടും നമ്മെ അനുരൂപരാക്കുവാനാണ് ദൈവം പ്രവർത്തിക്കുന്നത്. അത് വളരെ വിലപ്പെട്ട ഒരു കാര്യമാണ്. നമ്മെ ഓരോരുത്തരെയും യേശുക്രിസ്തുവിൻ്റെ സ്വഭാവത്തോട് അനുരൂപരായി തീരുവാനും Christ വിനെ പോലെ ആകുവാനും വേണ്ടിയാണ് ദൈവം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ദൈവം നമുക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും ഉന്നതമായ നന്മ എന്നുള്ളത്. അതുകൊണ്ട് ഈ കഴിഞ്ഞ വർഷത്തെക്കുറിച്ചോ അതിനു മുമ്പുള്ള വർഷങ്ങളെക്കുറിച്ചോ തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവമക്കൾക്ക് സഹതാപം ആവശ്യമില്ല. ദുഃഖവും സങ്കടവും അങ്ങനെ സംഭവിച്ചു പോയല്ലോ എന്നുള്ള ഒരു സ്വയ സഹതാപം, pity and regret and sorrows, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നും ദൈവമക്കൾക്ക് ആവശ്യമില്ല. പല ആളുകളും കഴിഞ്ഞ കാലത്തെ നോക്കി ദുഃഖിച്ച് വിഷമിച്ച് തങ്ങളോട് തന്നെ സഹതാപം കാണിച്ച് അയ്യോ എനിക്കിങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന പലരുമുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ അങ്ങനെയുള്ളവരായിരിക്കാം. എന്നാൽ ഇന്ന് കർത്താവ് നമ്മോട് പറയുന്നു, നീ കരയണ്ട. ഇതുവരെ ദൈവം നിന്റെ ജീവിതത്തിൽ നടത്തിയ ചെയ്ത എല്ലാ കാര്യങ്ങളും നന്മയ്ക്ക് വേണ്ടിയാണ് ദൈവം ചെയ്തത്. അതുകൊണ്ട് പുറകോട്ട് നോക്കി സഹതപിക്കുവാനും ദുഃഖിക്കുവാനും വിഷമിക്കുവാനും ഒരു കാര്യവുമില്ല.
പിമ്പിലുള്ളതിനെ മറന്നിട്ട് മുമ്പിലുള്ള കാര്യങ്ങളെ നോക്കി ക്രിയാത്മകമായി പോസിറ്റീവായി മുമ്പോട്ട് നോക്കി ആഞ്ഞുകൊണ്ട് മുമ്പോട്ട് ജീവിക്കുകയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് നാം ആരും പുറകോട്ട് നോക്കി ദുഃഖിച്ച് ഇരിക്കരുത്. ദൈവത്തിന്റെ വഴികളെക്കുറിച്ച് നാം ചിന്തിക്കണം. ദൈവത്തിന്റെ വഴികൾ ഏറ്റവും ഉന്നതവും മഹത്വകരവും ഏറ്റവും നല്ലതുമാണ്. യെശയ്യാവിന്റെ പുസ്തകം അൻപത്തി അഞ്ചാം അധ്യായം എട്ടാം വാക്യം വായിക്കാം.
എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എന്റെ വഴികളുമല്ല എന്ന് യഹോവ അരുളിച്ചെയ്യുന്നു.
ഇവിടെ മനുഷ്യന്റെ വഴികളും വിചാരങ്ങളും ദൈവത്തിന്റെ വഴികളും വിചാരങ്ങളും, ഈ രണ്ട് കാര്യങ്ങളെ തുലനം ചെയ്ത് അതിനെ ഒന്ന് കമ്പയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പറയുന്നു, ദൈവത്തിന്റെ വിചാരങ്ങൾ മനുഷ്യരുടേതിനേക്കാളും വളരെ ഉന്നതമായിരിക്കുന്നു. വളരെ ഉന്നതമായ വിചാരങ്ങളാണ് ദൈവത്തിൻ്റെ. നാം വളരെ കുറച്ച് കാര്യങ്ങളെ നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ. ദൈവത്തിന് ഭാവി കാലം മുഴുവനും കാണാൻ സാധിക്കുന്നു. ദൈവത്തിന്റെ വഴികൾ ഉന്നതമാണ്. നമ്മുടെ ചിന്തകളെക്കാളും നമ്മുടെ പ്രതീക്ഷകളെക്കാളും ഒക്കെ അപ്പുറത്ത് ദൈവം നമ്മുടെ നന്മയ്ക്ക് വേണ്ടി കരുതുന്നു. ദൈവത്തിന്റെ വഴികൾ ഉന്നതമാണ് എന്ന് എന്ന് നമുക്ക് ഏറ്റെടുക്കേണ്ടത് ആവശ്യമാണ്. മുൻകാലങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെ തിരിഞ്ഞു നോക്കി ദുഃഖിക്കുകയല്ല വേണ്ടിയത്, മറിച്ച് അതിൽ നിന്ന് എന്തെങ്കിലും പാഠങ്ങൾ പഠിക്കാനുണ്ടെങ്കിൽ, എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ അത് നാം സ്വീകരിക്കണം. ദൈവമേ, ഈ കാര്യത്തിൽ എനിക്കൊരു തിരുത്തൽ ആവശ്യമാണ്. ഞാൻ ഇങ്ങനെ അല്ലായിരുന്നു സംസാരിക്കേണ്ടത്, ഞാൻ കുറച്ചുകൂടെ വിവേകത്തോടെ സംസാരിക്കേണ്ടിയിരുന്നു. ഓക്കെ, അത് അതിനെക്കുറിച്ച് ദുഃഖിക്കേണ്ട. ഇന്നും നാളെയും അടുത്ത ദിവസമൊക്കെ നമുക്ക് കാര്യങ്ങളെ നല്ലതായിട്ട് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് മുൻകാലങ്ങളിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് നാം ഒരു മുന്നറിയിപ്പ് സ്വീകരിക്കുകയും തിരുത്തലുകൾ ഏറ്റെടുക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. നാം Bible ഇൽ വായിക്കുമ്പോൾ യൂദാ ഇസ്കരിയോത്താവിനെ കുറിച്ച് വായിക്കുന്നു. അരുതാത്ത കാര്യം അയാൾ ചെയ്തു, തൻ്റെ യജമാനനെ ഒറ്റിക്കൊടുത്തു. അത് തൻ്റെ പണസ്നേഹ നിമിത്തമാണ് അത് ചെയ്തത് എന്ന് നാം കാണുന്നു. എന്നാൽ ആ യൂദയെക്കുറിച്ച് നാം വായിക്കുന്നത് അയാൾക്ക് അത് സംബന്ധിച്ച് അല്പം വിഷമമുണ്ടായി എന്നുള്ളതല്ലാതെ ശരിയായിരിക്കുന്ന മാനസാന്തരം ഉണ്ടായില്ല. He did not repent. അതുകൊണ്ട് അയാളുടെ ജീവിതം ഏറ്റവും ദുഃഖകരമായിട്ടാണ് അവസാനിച്ചത്. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് നാം പാഠം പഠിക്കണം. അനുതപിക്കുകയും ദൈവത്തോട് അടുത്ത് ചെല്ലുകയും തിരുത്തലുകൾ ഏറ്റെടുക്കുകയും ചെയ്താൽ നാം അനുഗ്രഹീതരാണ്. ഏശാവിനെ കുറിച്ച് പഴയ നിയമത്തിൽ നാം വായിക്കുന്നു. ഏശാവ് തൻ്റെ വിശപ്പുകൾക്ക് വേണ്ടി ജീവിച്ച ഒരു മനുഷ്യനായിരുന്നു. He lived for his appetites. ഒരു പാത്രം പായസത്തിന് വേണ്ടി, രുചികരമായ ഭക്ഷണത്തിന് വേണ്ടി തൻ്റെ ജ്യേഷ്ഠാവകാശം നഷ്ടപ്പെടുത്തുവാൻ അയാൾ സമ്മതിച്ചു കൊടുത്തു. ദൈവികമായ അനുഗ്രഹമാണ് ആ ജ്യേഷ്ഠാവകാശത്തിൽ ഉണ്ടായിരുന്നത്. ഞാൻ നിങ്ങളും ആത്മീയമായ നന്മകൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഭൗതികമായ കാര്യങ്ങളെ അന്വേഷിച്ച് അലയുന്നുവെങ്കിൽ നമുക്ക് അത് വലിയ നഷ്ടമായിരിക്കും. ആകയാൽ നാം പുറകോട്ട് തിരിഞ്ഞു നോക്കി പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അടുത്ത വർഷം നാളെ മുതൽ ഒരു പുതിയ ദിശാബോധം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ തിരുത്തലുകൾ വരുത്തിക്കൊണ്ട് ജീവിക്കണം. അത് അനുഗ്രഹമേറിയ ഒരു കാര്യമാണ്. കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ നാം ദൈവത്തിൻ്റെ നിത്യമായ കരങ്ങളിൽ നാം സുരക്ഷിതരായിരുന്നു. His eternal arms. നാം അത് വായിക്കുന്നുണ്ട്. ആവർത്തന പുസ്തകം മുപ്പത്തി മൂന്നാം അധ്യായം ഇരുപത്തിയേഴാം വചനം വായിക്കാം. Deuteronomy chapter thirty three verse twenty seven.
പുരാതനനായ ദൈവം നിന്റെ സങ്കേതം, കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്. അവൻ ശത്രുവിനെ നിന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞ് സംഹരിക്കുക എന്ന് കൽപ്പിച്ചിരിക്കുന്നു.
പുരാതനനായ, പണ്ട് മുതലേ ഉള്ള the eternal God, ഈ മഹാദൈവം, പണ്ട് മുതലേ ഉള്ള ഈ ദൈവം നിന്നെ താങ്ങുന്നവനാണ്. അവിടുത്തെ കരങ്ങളിൽ നീ സുരക്ഷിതനാണ്. അതുകൊണ്ട് കഴിഞ്ഞ കാലത്തെക്കുറിച്ച് നാം ആരും ഭാരപ്പെട്ട് വിഷമിച്ച് ദുഃഖിച്ച് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയല്ലോ എന്നാരും വിഷമിക്കരുത്. അതിനെ വിട്ടുകളയണം. അതിൽ നിന്ന് പാഠങ്ങൾ പഠിച്ച് നാം മുമ്പോട്ട് പോവുകയാണ് വേണ്ടത്. ഇനിയും വർത്തമാനകാലം, ഞാൻ കഴിഞ്ഞ കാലത്തെക്കുറിച്ചാണ് പറഞ്ഞത്. വർത്തമാനകാലം ഇന്നും നാളെയും ഉള്ള ഇമ്മീഡിയറ്റ് ഫ്യൂച്ചറാണ്. ഇമ്മീഡിയറ്റ് ആയതാണ് വർത്തമാനകാലം എന്ന് പറയുന്നത്. ഈ വർത്തമാനകാലത്തിൽ ദൈവമക്കൾക്ക് ഒരു പരാതിയും ആവലാതിയും പറയാൻ കാരണമില്ല. കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ സങ്കടവും ദുഃഖവും സഹതാപവും ഉണ്ടാകാൻ ആവശ്യമില്ല. നമ്മെക്കുറിച്ച് തന്നെ സഹതപിക്കാൻ പാടില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്ത് ജീവിച്ചാൽ മതി. വർത്തമാനകാലത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇന്നും നാളെയും എൻ്റെ ചുറ്റും സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് ഒരാവലാതിയുമില്ല, ഒരു പരാതിയുമില്ല. A life free from complaints, grumblings and murmurings. Israel ജനം മിസ്രയീമിൽ നിന്ന് രക്ഷപ്പെട്ട വെളിയിൽ വന്ന് അവർ മിസ്രയീം അവർ മരുഭൂമിയിൽ കൂടെ മുമ്പോട്ട് പോകുമ്പോൾ അടിക്കടി അവർ പരാതിക്കാരായി പിറുപിറുപ്പുകാരായി തീർന്നു. മിക്കപ്പോഴും ഭക്ഷണമില്ല, വെള്ളമില്ല, ഇറച്ചി കിട്ടിയില്ല, ഇങ്ങനെയുള്ള ഓരോ നിസാരമായ, അവരെ സംബന്ധിച്ച് അന്നത് വലിയ കാര്യങ്ങളായിരുന്നു. അതിനെക്കുറിച്ച് ആവലാതി പറയുന്നവരായി, പിറുപിറുക്കുന്നവരായി, ദൈവത്തിനെതിരായും മോശയ്ക്കെതിരായും പിറുപിറുക്കുന്ന ഒരു സ്വഭാവക്കാർ ആയിരുന്നു ഇസ്രായേൽ ജനം. എന്നാൽ ഇന്ന് പ്രിയപ്പെട്ടവരെ, നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് പരാതിയും ആവലാതിയും എല്ലാം നിർത്തി പിന്നെ ദൈവം നൽകിയ സാഹചര്യത്തിൽ സംതൃപ്തരായി ദൈവത്തിന് സ്തോത്രം ചെയ്ത് വർത്തമാനകാലത്തിൽ ജീവിക്കാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഒന്ന് തിമോത്തിയോസ് ആറാം അധ്യായം ആറാം വാക്യം വായിക്കാം. One Timothy chapter six and verse six.
അവർ ദൈവഭക്തി ആദായസൂത്രം എന്ന് വിചാരിക്കുന്നു. അലംഭാവത്തോടു കൂടിയ ദൈവഭക്തി വലുതായ ആദായം ആകുന്നു താനും.
വർത്തമാനകാലത്തിൽ നാം ജീവിക്കുമ്പോൾ ദൈവഭക്തിയോടുകൂടെ സംതൃപ്തിയോടുകൂടെ ജീവിക്കാൻ കർത്താവ് നമ്മോട് പറയുന്നു. എ ലൈഫ് ഓഫ് കണ്ടന്റ്മെന്റ്, സംതൃപ്തിയുള്ള, എല്ലാറ്റിനും വേണ്ടി സ്തോത്രം ചെയ്യുന്ന ഒരു മനസ്സ് ദൈവമക്കൾക്ക് വേണം. ദൈവം നൽകുന്നത് എന്തും എനിക്ക് അത് മതി, ഇത്രയും മതി, ദൈവം നൽകിയതിൽ ഞാൻ സംതൃപ്തനാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാട് വർത്തമാനകാലത്തിൽ നമുക്ക് വേണം. ദൈവമേ, ഇത്രയൊക്കെ എനിക്ക് തന്നിട്ടുണ്ട്, ഇത്ര ആരോഗ്യമുണ്ട്, ഞാൻ കിടപ്പായി പോയിട്ടില്ല, എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നുണ്ട്, എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, കേൾക്കാൻ പറ്റുന്നുണ്ട്, പട്ടിണി കിടക്കേണ്ടി വരുന്നില്ല, അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ പറ്റുകയില്ലേ? ഇതിനൊക്കെ വേണ്ടി നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. സംതൃപ്തിയോടെ ജീവിക്കുവാൻ കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. നമ്മുടെ വർത്തമാനകാലത്തിൽ സംതൃപ്തിയുള്ളവരായി ജീവിക്കാം. ഇനി യേശു തൻ്റെ മഹാപുരോഹിത പ്രാർത്ഥനയിൽ യോഹന്നാൻ പതിനേഴാം അധ്യായത്തിൽ യേശു പറയുന്ന ഒരു കാര്യമുണ്ട്. John's Gospel chapter seventeen and verse four വായിക്കാം.
ഞാൻ ഭൂമിയിൽ നിന്നെ മഹത്വപ്പെടുത്തി, നീ എനിക്ക് ചെയ്യുവാൻ തന്ന പ്രവൃത്തി തികച്ചിരിക്കുന്നു.
ഇതാണ് വർത്തമാനകാലത്തിൽ യേശുവിന് പറഞ്ഞു വെക്കാനുള്ളത്. പിതാവേ, ഇന്ന് ഈ ദിവസം വരെ എനിക്ക് ചെയ്യാൻ അവിടുന്ന് നൽകിയ എല്ലാ പ്രവൃത്തികളും ഞാൻ തികച്ചിരിക്കുന്നു. I have completed, I have fully done those things you have asked me to do. എന്നെ ഏൽപ്പിച്ച പ്രവൃത്തികൾ ഞാൻ തികച്ചിരിക്കുന്നു. അത് നാം പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. വർത്തമാനകാലത്തിൽ ഇന്ന് നാളെയും ഈ ദിവസങ്ങളിൽ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന, നമ്മോട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നാം ചെയ്യുന്നുണ്ടോ? അത് തികയ്ക്കുന്നുണ്ടോ? അത് നാം അവിടെ ബുദ്ധിയുള്ളവരായി പ്രവർത്തിക്കണം. ദൈവം എന്നെ ഏൽപ്പിച്ച പ്രവൃത്തികൾ ഞാൻ ചെയ്യാൻ മനസ്സ് വയ്ക്കുന്നു. ദൈവവചനം വായിക്കുവാനും പ്രാർത്ഥിക്കുവാനും ദൈവസന്നിധിയിൽ ഇരിക്കുവാനും മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കുവാനും മധ്യസ്ഥത അണയ്ക്കുവാനും സുവിശേഷം അറിയിക്കുവാനും ഇങ്ങനെ പല കാര്യങ്ങളും വർത്തമാനകാലത്തിൽ ദൈവം നമ്മെ ഏൽപ്പിച്ചിട്ടുണ്ട്. പിതാവേ, നീ എനിക്ക് തന്ന പ്രവൃത്തി ഈ നിമിഷം വരെയുള്ളത് ഞാൻ തികച്ചിരിക്കുന്നു. അതാണ് വർത്തമാനകാലത്തിൽ നമുക്ക് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന കാര്യം. ഇനി ഞാൻ ഫ്യൂച്ചറിനെ കുറിച്ച്, ഭാവി കാലത്തെക്കുറിച്ചും ചില വാക്കുകൾ പറഞ്ഞ് ഞാൻ ഈ ചിന്ത വൈൻഡപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. Look ahead in faith and hope. ഭാവിയെക്കുറിച്ച് നാം എന്താണ് ചെയ്യേണ്ടത്? ഭാവിയെക്കുറിച്ച് നമ്മുടെയൊക്കെ പ്രശ്നം, മിക്ക വിശ്വാസികളുടെയും മനുഷ്യരുടെയും പ്രശ്നം, ഭാവിയെക്കുറിച്ച് അവർക്ക് ഭയമുണ്ട്, ആകുല ചിന്തയുണ്ട്, ഉത്കണ്ഠയുണ്ട്. വറീസ്, ആങ്സൈറ്റീസ് ആൻഡ് ഫിയേഴ്സ്, ഇതെല്ലാം ഉണ്ട് ഭാവിയെക്കുറിച്ച്. അതിനെക്കുറിച്ച് നാം കഴിഞ്ഞ ദിവസം പഠിക്കുകയുണ്ടായി. എന്തുകൊണ്ടാണ് ആങ്സൈറ്റിയും വറിയും ഉണ്ടാകുന്നത്? ഉത്കണ്ഠയും ആകുല ചിന്തയും എന്തുകൊണ്ടാണ് ജീവിതത്തിൽ നിലനിൽക്കുന്നത്? എന്താണ് കാരണം?
ദൈവത്തിൽ ആശ്രയം വെക്കുവാൻ, ദൈവത്തെ ഒരു പിതാവ് എന്ന കണക്കെ ആശ്രയിക്കുവാൻ നമുക്ക് കഴിയുന്നില്ല. ഭാവനയിൽ കാണുന്ന ദൈവം പ്രവർത്തിക്കുന്നവനല്ല. എന്നാൽ യഥാർത്ഥമായി ജീവിക്കുന്ന ദൈവം, അത് പുസ്തകത്തിലെ ദൈവമല്ല, യഥാർത്ഥമായി ജീവിക്കുന്ന സ്വർഗത്തിലുള്ള ആ വലിയവനായ ശക്തനായ ദൈവം എൻ്റെ ഭാവി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാൻ, എന്നെ ശരിക്കും നടത്തിക്കൊണ്ടു പോകുവാൻ ദൈവം മതിയായവനാണ് എന്നുള്ള വിശ്വാസവും പ്രത്യാശയും നമുക്ക് ആവശ്യമാണ്. അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറാം ആണ്ട് നാളെ ആരംഭിക്കുന്നു. ദൈവമേ, എൻ്റെ ഭാവി ജീവിതം പ്രത്യാശയോടും വിശ്വാസത്തോടും ഞാൻ അങ്ങയിൽ സമർപ്പിക്കുന്നു. യേശുവിൽ നോക്കിക്കൊണ്ട് മുമ്പോട്ട് പോകാനാണ് തിരുവെഴുത്ത് നമ്മോട് പറയുന്നത്. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ടും മൂന്നും വചനങ്ങൾ വായിക്കാം. The book of Hebrews chapter twelve verses two and three.
വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. തന്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിന്റെ വലത്ത് ഭാഗത്ത് ഇരിക്കുകയും ചെയ്തു. നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ചു മടുക്കാതിരിക്കുവാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചുകൊള്ളുവിൻ.
ഈ യേശുവിനെ ധ്യാനിച്ചു കൊള്ളുക, യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുക. Look at the life of Jesus, the quality of his life. യേശുവിൻ്റെ ജീവിതം എങ്ങനെയുള്ളതായിരുന്നു? അവിടുത്തെ മനോഭാവം എന്തായിരുന്നു? മനുഷ്യരോടുള്ള തൻ്റെ നിലവാരം, നിലപാട് എന്തായിരുന്നു? ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ധ്യാനിക്കുവാനായിട്ടാണ് ഇവിടെ നമ്മോട് പറയുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിനെ, നമ്മുടെ വിശ്വാസത്തിൻ്റെ നേതാവായ ആ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുക. യേശു എങ്ങനെ പ്രതികരിച്ചു പണത്തോടും വസ്തുവകകളോടും മനുഷ്യരോടും. അതുപോലെ ഭീഷണികൾ വന്നപ്പോൾ, പ്രതിസന്ധികൾ വന്നപ്പോൾ യേശു എങ്ങനെ പ്രതികരിച്ചു എന്നുള്ളത് നാം വേദപുസ്തകം വായിക്കുമ്പോൾ അത് വായിച്ച് മനസ്സിലാക്കി ധ്യാനിക്കേണ്ടത് ആവശ്യമാണ്. യേശു നമുക്ക് കാണിച്ചു തന്ന ആ മാതൃക ഏറ്റെടുത്തുകൊണ്ട് അവിടുത്തെ കാൽച്ചുവടുകൾ പിന്തുടരുവാനായിട്ട് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഈ വരുന്ന വർഷം പ്രത്യാശയുടെയും ദൈവത്തിലുള്ള വിശ്വാസം മുറുകെ പിടിക്കുന്ന കാലഘട്ടവുമായി തീരട്ടെ. അങ്ങനെ നാം ദൈവത്തിൽ ആശ്രയിച്ച് മുറുകെ പിടിച്ച് ജീവിക്കുമ്പോൾ അങ്ങനെയുള്ളവർക്ക് വലിയ സമാധാനമുണ്ടെന്ന് നാം പലപ്പോഴും വായിച്ചു കേൾക്കാറുണ്ട്. സ്ഥിരമാനസൻ ദൈവത്തിൽ ആശ്രയം വെച്ചിരിക്കുന്നത് കൊണ്ട് ദൈവം അവനെ അവളെ പൂർണ്ണ സമാധാനത്തോടെ കാക്കുന്നു. In perfect peace the Lord will keep you. ഈ വരുന്ന വർഷം ഒരസ്വസ്ഥതയും വെപ്രാളവും പേടിയും ഭയവും ആകുലചിന്തയും ഒന്നും ഇല്ലാതെ, അയ്യോ എന്ന് നിലവിളിക്കാതെ, എല്ലാറ്റിനും വേണ്ടി സ്തോത്രം ചെയ്തുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് മുമ്പോട്ട് ജീവിക്കുവാൻ, യേശുവിനെ നോക്കിക്കൊണ്ട് ജീവിക്കുവാൻ കർത്താവ് നമ്മെ ഇന്ന് രാത്രി ആഹ്വാനം ചെയ്യുന്നു. അങ്ങനെ നാം ജീവിക്കുമ്പോൾ ജയകരമായ ഒരു ജീവിതം ഈ അടുത്ത വർഷത്തേക്ക് ദൈവം നമുക്ക് പ്രോമിസ് ചെയ്തിട്ടുണ്ട്. A victorious life.
has been promised for every one of us. രണ്ട് കൊരിന്ത്യർ രണ്ടാം അധ്യായം പതിനാലാം വാക്യം വായിക്കാം. Second Corinthians chapter two verse fourteen.
Christ വിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുകയും എല്ലായിടത്തും ഞങ്ങളെക്കൊണ്ട് തന്റെ പരിജ്ഞാനത്തിന്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം.
എന്താണ് ദൈവം നമുക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത്? അടുത്ത വർഷം ദൈവം എന്താ ചെയ്യാൻ പോകുന്നത്? എല്ലാ സ്ഥലത്തും എല്ലാ മനുഷ്യരുടെയും ഇടയിൽ എല്ലാ സാഹചര്യങ്ങളിലും Christ വിൻ്റെ പരിമളം പരത്തുന്നവരായി എല്ലായിടത്തും ജയകരമായി ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഞാനും നിങ്ങളും അതിന് മനസ്സ് വെച്ച് ദൈവത്തോട് സഹകരിക്കേണ്ടത് ആവശ്യമാണ്. ദൈവമേ, ഇങ്ങനെ പറ ഈ വായിച്ചതുപോലെയുള്ള ഒരു Christ വിൽ എല്ലായ്പ്പോഴും ജയോത്സവമായി ജീവിക്കുന്ന, ജയകരമായി ജീവിക്കുന്ന ഒരാത്മീയ ജീവിതമാണ് എനിക്ക് അവിടുന്ന് വെച്ചിരിക്കുന്നത്. അടുത്ത വർഷത്തെക്കുറിച്ച് ഞാൻ വിശ്വാസത്തോടെ പ്രത്യാശയോടെ അത് ഏറ്റെടുക്കുന്നു. ഈ വചനത്തിൽ വായിച്ചതുപോലെ എല്ലായിടത്തും എല്ലായ്പ്പോഴും Christ വിൽ ജയോത്സവമായി ജീവിക്കുന്ന ഒരനുഗ്രഹീതമായ ജീവിതം ദൈവം നമുക്ക് വേണ്ടി വച്ചിട്ടുണ്ട്. അതിനെ വിശ്വസിച്ചുകൊണ്ട് മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാമോ? ഈ വരുന്ന വർഷം കർത്താവിൻ്റെ വേലയ്ക്കും മിഷൻസിനും സുവിശേഷം അറിയിക്കുന്ന കാര്യത്തിനും ആത്മാക്കളെ നേടുന്ന കാര്യത്തിനും വേണ്ടി നാം മനസ്സ് വെച്ച് പ്രാർത്ഥിച്ച് കഴിയുമെങ്കിൽ ഏതെങ്കിലും മിഷൻ ഫീൽഡുകളിൽ പോകുവാൻ നാം പ്ലാൻ ചെയ്ത് കണക്കാക്കി ഒക്കെ നാം മുമ്പോട്ട് പോകണം. മിഷൻ വിസിറ്റിന് വേണ്ടി കുറച്ച് പണം മാറ്റിവെക്കുന്നത് വളരെ ആരോഗ്യകരമായ ഒരു തീരുമാനമാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും എല്ലാം നടന്നിട്ട് ഇങ്ങനെ ഒരു മിഷൻ ഫീൽഡിൽ പോകാനോ അതിന് പണം ചെലവഴിച്ച് പോകാനോ ഒന്നും സാധിക്കത്തില്ല. പക്ഷേ അതിനുവേണ്ടി നാം ചിന്തിക്കണം, അതിനുവേണ്ടി ചില ദിവസങ്ങൾ മാറ്റിവെക്കണം, അതിനുവേണ്ടി അല്പം പണം മാറ്റിവെക്കണം. അങ്ങനെയൊക്കെ മനസ്സ് വെച്ചാൽ നമുക്ക് അത് സാധിക്കും. ദൈവത്തിൻ്റെ വേല, കർത്താവിൻ്റെ വേല, സുവിശേഷ വേല നാം സ്വന്തമായി അത് എൻ്റെയും കൂടെ വേലയാണ് എന്ന് ഏറ്റെടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുകയും പോവുകയും കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുകയും ഒക്കെ ചെയ്യുവാൻ ഈ വർഷം നമ്മെക്കുറിച്ച്, അടുത്ത വർഷം ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതുപോലെ കർത്താവായ യേശുവിൻ്റെ മടങ്ങി വരവിനായി നാം ഒരുങ്ങി കാത്ത് ഇരിക്കേണ്ടതും ആവശ്യമാണ്. നാം ജീവിക്കുന്നത് അന്ത്യനാളുകളിലാണ്. നമ്മുടെ ചുറ്റും നോക്കിയാൽ കാലലക്ഷണങ്ങൾ തികഞ്ഞു വരുന്നു. രാജ്യം രാജ്യത്തോട് എതിർത്തുകൊണ്ടിരിക്കുന്നു. അവിടെ അവിടെ യുദ്ധങ്ങളും ഭീഷണികളും അതുപോലെ തീവ്രവാദവും എല്ലാം നാം കാണുന്നു. രാജ്യം രാജ്യത്തോട് എതിർത്ത് യുദ്ധങ്ങളും യുദ്ധശ്രുതികളുമായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ കർത്താവായ യേശു Christ വിൻ്റെ മടങ്ങിവരവ് വളരെ സമീപിച്ചിരിക്കുന്നു. ആകയാൽ Christ വിൻ്റെ വരവിനു വേണ്ടി നാം ഒരുങ്ങി ജീവിക്കുകയും നാം ഇവിടുത്തുകാരല്ല എന്ന് പറഞ്ഞുകൊണ്ട് വരാനുള്ള ദൈവരാജ്യത്തിനു വേണ്ടി മനസ്സ് വെച്ച് ജീവിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. അതിനെക്കുറിച്ച് പത്രോസ് പറയുന്ന ആ ഭാഗം കൂടെ നമുക്ക് വായിക്കാം. രണ്ട് പത്രോസ് മൂന്നാം അധ്യായം ഒൻപത് മുതൽ വായിക്കാം. Second Peter chapter three verses nine onwards.
ചിലർ താമസം എന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തന്റെ വാഗ്ദത്തം നിവർത്തിക്കുവാൻ താമസിക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേയുള്ളൂ. കർത്താവിന്റെ ദിവസമോ കള്ളനെ പോലെ വരും. അന്ന് ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകും, മൂലപദാർത്ഥങ്ങൾ കത്തിയഴിയുകയും ഭൂമിയും അതിലുള്ള പണികളും വെന്തു പോവുകയും ചെയ്യും. ഇങ്ങനെ ഇവ ഒക്കെയും അഴിയുവാനുള്ളതായിരിക്കയാൽ ആകാശം ചുട്ടഴിയുവാനും മൂലപദാർത്ഥങ്ങൾ വെന്തുരുകുവാനും ഉള്ള ദൈവ ദിവസത്തിന്റെ വരവ് കാത്തിരുന്നും ബദ്ധപ്പെടുത്തിയും കൊണ്ട് നിങ്ങൾ എത്ര വിശുദ്ധ ജീവനും ഭക്തിയുമുള്ളവർ ആയിരിക്കണം.
ഇതാണ് പത്രോസ് അപ്പോസ്തലൻ വിശ്വാസികളോട് പറയുന്നത്. നിങ്ങൾ ജീവിക്കുന്നത് അന്ത്യനാളുകളിലാണ്. ഈ ലോകം ചുട്ടഴിയുവാൻ, ഭൂമി ചുട്ടഴിയുവാൻ പോകുന്നു, ആകാശം ചുട്ടഴിയും, മൂലപദാർത്ഥങ്ങൾ വെന്തുരുകും. അതുകൊണ്ട് ദൈവദിവസത്തിന്റെ വരവിനായിട്ട് നിങ്ങൾ കാത്തിരുന്ന് ബന്ധപ്പെടുത്തിക്കൊണ്ട് എത്ര വിശുദ്ധമായി പരിപാവനമായി നിങ്ങൾ ജീവിക്കണം. എത്രമാത്രം ദൈവഭക്തി, ദൈവഭയം നിങ്ങൾക്കുണ്ടായിരിക്കണം. നിങ്ങൾ ഒരു പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കുമായിട്ട് കാത്തിരിക്കുന്നു. ഇവയ്ക്കായി നിങ്ങൾ കാത്തിരിക്കുകയാൽ അവിടുന്ന് മടങ്ങി വരുമ്പോൾ, പതിനാലാം വാക്യം, അവൻ നിങ്ങളെ കറയും കളങ്കവും ഇല്ലാത്തവരായി സമാധാനത്തോടെ പവിത്രമായി കാണുവാൻ ഉത്സാഹിച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കണം എന്ന് അപ്പോസ്തലൻ ഇവിടെ പറയുന്നു. അതെ, പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ കർത്താവിൻ്റെ വരവ് താമസിച്ചാൽ അടുത്ത ദിവസങ്ങൾ നാം വിശുദ്ധിയോടെ നിർമ്മലതയോടെ ജീവിച്ച് ദൈവത്തിന് പ്രസാദം വരുത്തിക്കൊണ്ട് ജീവിക്കണം എന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ദൈവമേ, എൻ്റെ ജീവിതത്തെ ഞാൻ ഒരിക്കൽ കൂടെ അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. ഇന്ന് കേട്ടതുപോലെ മുമ്പോട്ട് നോക്കിക്കൊണ്ട് പ്രത്യാശയോടും പ്രതീക്ഷയോടും കൂടെ ഒരു ആകുല ചിന്തയും ഭാരവും ഭയവും ഇല്ലാതെ ദൈവത്തിൽ മുറുകെ പിടിച്ച് വിശ്വസിച്ചുകൊണ്ട് പ്രത്യാശയോടെ മുമ്പോട്ട് ജീവിക്കുവാൻ, Christ വിന്റെ മടങ്ങി വരവിനായി ജീവിക്കുവാൻ എന്നെ ഒരുക്കണമേ എന്ന് നിങ്ങൾ തീരുമാനിക്കുമോ? അതിനുള്ള ഒരു സമയമാണ് ഈ സ്തോത്ര പ്രാർത്ഥനയുടെ സമയം. It's a time of committing ourselves to the Lord. നമ്മെ തന്നെ ദൈവത്തിന് സമർപ്പിക്കുന്ന, ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു സമയമായി തീരട്ടെ. പുറകോട്ട് നോക്കുക, ദുഃഖിക്കാൻ വേണ്ടിയല്ല, സ്വയം സഹതപിക്കാൻ വേണ്ടിയല്ല, ചില പാഠങ്ങൾ പഠിക്കാൻ, ചില തിരുത്തലുകൾ വരുത്തുവാൻ പുറകോട്ട് തിരിഞ്ഞു നോക്കുന്നത് നല്ലതാണ്. ചുറ്റും നോക്കുക, എന്താണ് സംഭവിക്കുന്നത്. ആവലാതിയും പരാതിയും ഒന്നുമില്ലാതെ സംതൃപ്തിയോടെ ജീവിക്കുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ദൈവം നമ്മെ ഏൽപ്പിച്ച ജോലി, ആ പ്രവൃത്തി ഓരോ ദിവസവും തികയ്ക്കണം. മാറ്റിവെക്കരുത്, പോസ്റ്റ്പോൺ ചെയ്യരുത്. മുമ്പോട്ട് നോക്കണം. ഇനിയുള്ള നാളുകൾ അത് അത്ര നല്ല നാളുകളല്ല. പ്രയാസങ്ങളും ദുഃഖങ്ങളും പീഡനങ്ങളും ഉള്ള നാളുകളാണ്. കർത്താവായ യേശുവിൽ കണ്ണുകളെ വെച്ചുകൊണ്ട് പ്രത്യാശയോടെ മുമ്പോട്ട് നോക്കി ജീവിക്കാം. ജയകരമായൊരു ജീവിതം ഈ വർഷം ജീവിക്കുവാൻ നമുക്ക് ദൈവസന്നിധിയിൽ അതിന് തീരുമാനിക്കുകയും നമ്മെ തന്നെ സമർപ്പിക്കുകയും ദൈവഭയത്തോടെ ജീവിക്കുവാൻ ഒരുങ്ങുകയും ചെയ്യാം.
ഒരു ആകുല ചിന്തയും ഉത്കണ്ഠയുമില്ലാതെ, ഭയമില്ലാതെ എൻ്റെ കർത്താവ് ജീവിക്കുന്നു, അത് മതി, ഞാൻ കർത്താവിൽ ആശ്രയിക്കുന്നു എന്ന് പറഞ്ഞ് മുമ്പോട്ട് നമുക്ക് ജീവിക്കാം. കർത്താവിൻ്റെ വരവിന് വേണ്ടി നമുക്ക് ഒരുങ്ങി കാത്തിരിക്കാം. ചിലരെ ഒരുക്കുവാൻ, ചിലർക്കായിട്ട് പ്രാർത്ഥിക്കുവാൻ, സുവിശേഷ വേലയിൽ അല്പം കൂടെ പങ്കാളിത്തം കാണിക്കുവാൻ ദൈവമേ എന്നെ സഹായിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മെ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കട്ടെ.